ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഈ മീൻ വെച്ചിട്ട് മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് മീൻ ഞാനിവിടെ ക്ലീനാക്കി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പം അതിന് വേണ്ടിയായിട്ട് ഒരു മിക്സഡ് ജാർ എടുക്കണം. അപ്പം അതിലേക്ക് തിരികിയ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് അരമുറിയും വേണ്ട, കുറച്ചൊന്ന് തിരികെ ഇട്ട് കൊടുക്കുക. മീൻ കറിക്ക് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് മാത്രം മതിയാക്കും. അതിലേക്ക് കൊച്ചുള്ളി അല്ലെങ്കിൽ ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകിൻ്റെ കുറച്ച് കഷ്ണം ഇട്ട് കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനെപ്പോഴും മീൻ കറി ഉണ്ടാക്കാൻ ചില മീനുകൾക്ക് നമ്മൾ കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളകൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് നമുക്കൊരു 2 ടീസ്പൂണോളം ആവാം. ടേബിൾ സ്പൂൺ കണക്ക് ഞാനിതിൽ പറയുന്നില്ല, കാരണം എടുക്കുമ്പോൾ ചിലപ്പോൾ കൂടുതലായിപ്പോവും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിനൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുപ്പത്ത് കറി വയ്ക്കുന്ന ഒരു ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടുള്ള ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ പൊടിയായിരിക്കും ചേർത്ത് കൊടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി കയ്യിലുണ്ടെങ്കിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഞാൻ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ ഫ്ലേവർ നമുക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടും. സാധാരണ മീൻ കറി വയ്ക്കുമ്പോൾ ഞാൻ ചതച്ചതാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടേസ്റ്റും കുറച്ചുകൂടെ എടുത്ത് നിൽക്കും. ഇഞ്ചിയുടെ ഫ്ലേവർ കറിയിൽ എടുത്ത് നിൽക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിയെന്ന് പറയുന്നത് കറി വെച്ച് ശീലമില്ലാത്തവർക്ക് അല്ലെങ്കിൽ കറി വെച്ചിട്ട് ശരിയാകുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റില്ലേ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി അരപ്പരച്ച ആ ഒരു മിക്സി ജാറിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ആ അരപ്പും ആ വെള്ളവും കൂടെ മിക്സ്. ഇനി തക്കാളി വേണമെങ്കിൽ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ മീഡിയം തക്കാളി ചെറുതായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തക്കാളി സാധാരണ മീൻ കറിയിൽ ചില സമയങ്ങളിൽ ചേർത്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്നിട്ട് ഓരോ പച്ചമുളക് എടുത്ത് അതിനെ രണ്ടായിട്ടൊന്ന് കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു നെല്ലിക്ക പരുവത്തിൽ പുളി ഇച്ചിരി സോക്ക് ചെയ്യാൻ വെച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ പുളി അനുസരിച്ച് വേണം നമ്മൾ പുളി വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടുതലാണെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5-10 മിനിറ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കറി നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി നന്നായിട്ടൊന്ന് വറ്റി നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ നല്ല കറിയിൽ നല്ല തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ കറി നോക്കുക.
സിമ്പിളായിട്ട്.
ചെയ്തെടുക്കാൻ പറ്റുന്ന മീൻ കറി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.